എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ വൈദ്യുതി ബോർഡിൽ പെൻഷൻ പ്രായം വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ചൂടുപിടിക്കുകയാണ്. വൈദ്യുതി ബോർഡിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറേ കാലങ്ങളായി അടിസ്ഥാനപരമായിട്ടുള്ള തസ്തികകളിൽ നിയമനം നടക്കാത്തൊരു സാഹചര്യം നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ സെക്ഷൻ തലങ്ങളിലും വിതരണ മേഖലയിലെ സെക്ഷൻ ഓഫീസുകളിലും അതുപോലെ മറ്റു സ്ഥലങ്ങളിലും പ്രവർത്തനങ്ങൾ പലപ്പോഴും മന്ദീഭവിക്കപ്പെട്ട നിലയിലാണുള്ളത്. കോൺട്രാക്ടർമാരുടെ സഹായം കൊണ്ട് പല സ്ഥലങ്ങളിലും കാര്യങ്ങൾ തട്ടിയും മുട്ടിയും പോകുന്ന ഒരവസ്ഥ എന്നതാണ് ഇപ്പോൾ യാഥാർത്ഥ്യം. അടിസ്ഥാന തസ്തികകളിലേക്കുള്ള നിയമനങ്ങൾ നടക്കാത്തത് നിമിത്തം വൈദ്യുതി ബോർഡിനുണ്ടാകുന്ന അല്ലെങ്കിൽ വൈദ്യുതി ബോർഡിനും സെക്ഷൻ ഓഫീസിലെ മറ്റു സഹപ്രവർത്തകർക്കും ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾക്കും അപ്പുറം കേരളത്തിലെ ഉപഭോക്താക്കൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സ്വാഭാവികമായും പ്രൊമോഷൻ കാത്തു കഴിയുന്ന ഒരു വിഭാഗം ജീവനക്കാർ ആ മേഖലയിൽ ഇപ്പോഴും അനിശ്ചിതാവസ്ഥയിൽ മനസ്സിന് നൊമ്പരപ്പെട്ട് കഴിയുന്നുണ്ട് എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കണം. അത് പൊതുസമൂഹത്തിന് മനസ്സിലാവുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ ഒരു ദശാബ്ദത്തിനും അപ്പുറത്തേക്ക് അവർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കാതെ ജോലിയിൽ കയറിയ അതേ തസ്തികയിൽ നിലനിൽക്കേണ്ട ഒരവസ്ഥ, അത് കറങ്ങുന്ന കസേരയിൽ ഇരുന്ന് ജോലി ചെയ്യുന്ന ഒരാളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ലെങ്കിൽ പോലും നിരന്തരം പോസ്റ്റിൽ കയറുകയും ഈ വെയിലും മഴയും ഏറ്റ് വെയിലിനോടും മഴയോടും മലയോടും മല്ലടിച്ച് യാത്ര ചെയ്തും മരം കയറിയും ജീവിതം തള്ളി നീക്കുന്ന ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം അത് വളരെ കഷ്ടതകൾ നിറഞ്ഞതാണ്. അവരുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങളിൽ വൈദ്യുതി ബോർഡ് സ്വീകരിക്കുന്ന നിലപാട് അത് വളരെ നിരാശാജനകമാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഭരണമോ പ്രതിപക്ഷമോ എന്നുള്ളത് വ്യത്യാസമില്ലാതെ എല്ലാവരും ജീവനക്കാർക്ക് പ്രൊമോഷൻ നൽകണമെന്നാവശ്യപ്പെടാൻ തുടങ്ങിയിട്ട് കാലങ്ങൾ ഒരുപാടായി. പക്ഷേ ഇല്ലാ കഥകൾ പറഞ്ഞ് ആ പ്രൊമോഷനുകൾ തടസ്സപ്പെടുത്തി അത് എന്നേക്കുമായി നീട്ടിക്കൊണ്ടുപോകുന്ന, അനന്തമായി അനിശ്ചിതത്വമായി നീട്ടിക്കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് വൈദ്യുതി ബോർഡിൽ നിലവിലുള്ളത്. അത്തരമൊരു സാഹചര്യത്തിൽ പുതിയ ജീവനക്കാരെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ പോലും പൂർത്തിയാക്കുന്നതിനോ ആരംഭിക്കുന്നതിനോ അല്ലെങ്കിൽ അതിൻ്റെ നടപടികളുമായി മുന്നോട്ട് പോകുന്നതിനോ പോലും വൈദ്യുതി ബോർഡ് തയ്യാറാകുന്നില്ല എന്നുള്ളിടത്താണ് ഈ സ്ഥാപനത്തിൻ്റെ നാളുകളിലെ നിലനിൽപ്പിനെ കുറിച്ചുള്ള ചോദ്യം ഉയരുന്നത്.
അത്തരമൊരു സാഹചര്യത്തിലാണ് വൈദ്യുതി ബോർഡിലെ ജീവനക്കാരുടെ പെൻഷൻ പ്രായം വർദ്ധിപ്പിക്കണം എന്ന ആവശ്യവുമായി നിലവിലുള്ള ജീവനക്കാരും ഓഫീസർമാരും അടക്കമുള്ള ആളുകൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ പോവുകയും അവർ കോടതിയിൽ നിന്നും ഒരു ഉത്തരവ് കൈപ്പറ്റിക്കൊണ്ട് വരികയും ചെയ്തത്. അതിന് ഉപോത്ബലകമായി അവർ പറയുന്ന കാര്യം, വൈദ്യുതി ബോർഡിൻ്റെ ശമ്പള സേവന വേതന വ്യവസ്ഥകൾ നിർണ്ണയിക്കുന്നതിന് വേണ്ടി നിശ്ചയിക്കപ്പെട്ട കമ്മിറ്റി വൈദ്യുതി ബോർഡിലെ ജീവനക്കാരുടെ പെൻഷൻ പ്രായം വർദ്ധിപ്പിക്കുന്നതിനെ സംബന്ധിച്ചും ശുപാർശകൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ഒരു പുറം ഇരിക്കുമ്പോൾ നമുക്ക് മറുപുറം അതിനെക്കുറിച്ചും ആലോചിക്കേണ്ടതുണ്ട്. കാരണം വൈദ്യുതി ബോർഡിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നടക്കുന്ന നിയമനങ്ങളെല്ലാം പങ്കാളിത്ത പെൻഷൻ അഥവാ NPS എന്ന് പറയുന്ന ഒരു കാറ്റഗറി വിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ ആ ഒരു കാറ്റഗറിയിൽപ്പെട്ട നിയമനമാണ് നടക്കുന്നത്. അവർക്ക് 60 വയസ്സ് വരെയാണ് അവരുടെ പെൻഷൻ പ്രായം, അതിൻ്റെ കാലാവധി. അപ്പോൾ സ്വാഭാവികമായിട്ടും KSEBയെ സംബന്ധിച്ചിടത്തോളം നിലവിൽ 60 വയസ്സ് വരെ പ്രായം ജോലി ചെയ്യാൻ കഴിയുന്ന കാലാവധിയിലുള്ള ജീവനക്കാർ ഏതാണ്ട് പകുതിയിലേറെ ആളുകൾ ഇപ്പോൾ തന്നെ സർവീസിൽ നിലവിലുണ്ട്. അതൊരു പക്ഷേ പകുതിയിലേറെയല്ല, അത് 60-70% എത്തിയിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഇനി അവശേഷിക്കുന്നൊരു 30% താഴെയുള്ള ജീവനക്കാർക്കാണ് നിലവിൽ 56 വയസ്സ് എന്ന് പറയുന്ന കാലപരിധി. 2025, 26, 27 ആകുമ്പോൾ ഈ പരിധി പിന്നെയും ചുരുങ്ങുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ പെൻഷൻ പ്രായം NPSൻ്റെ പരിധിക്കകത്ത് വരുന്ന 60 വയസ്സാകുന്ന ആളുകളുടെ എണ്ണം വളരെയധികം ഉയരുകയും സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ ബാധകമായിട്ട് വരുന്ന 56 വയസ്സിൽ താഴെയുള്ള ആളുകളുടെ എണ്ണം വളരെ ക്രമാതീതമായി ചുരുങ്ങുകയും ചെയ്യുന്നൊരു സാഹചര്യം നിലവിലുണ്ടാകും. അത്തരമൊരു സാഹചര്യം ഒഴിവാക്കുന്നതിന് വേണ്ടി ഇവിടെ ഈ ജീവനക്കാരുടെ പെൻഷൻ പ്രായം, സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ ബാധകമായിട്ടുള്ള ആളുകളുടെ പെൻഷൻ പ്രായം ഉയർത്തണം, അത് 58 വയസ്സിലേക്ക് ഉയർത്തണമെന്നാണ് അവരുടെ ആവശ്യം. ആ ആവശ്യം അംഗീകരിച്ച് അതിൻ്റെ വിവരം ബോധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതി ജൂൺ 3-നകത്ത് മറുപടി നൽകുവാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സ്വാഭാവികമായും നമ്മളെ സംബന്ധിച്ച് നോക്കുമ്പോൾ വൈദ്യുതി ബോർഡിലെ സ്ഥാപനം അത് കമ്പനിയാണ്. കമ്പനി നിയമപ്രകാരം 60 വയസ്സ് വരെ ജീവനക്കാരുടെ പെൻഷൻ പ്രായം ആക്കുന്നതിന് യാതൊരുവിധ തടസ്സങ്ങളും ഇല്ല, നിലവിലില്ല എന്നതാണ് യാഥാർത്ഥ്യം. അത്തരത്തിൽ 60 വയസ്സ് വരെ പെൻഷൻ പ്രായം എത്തിക്കുന്നത് കൊണ്ട് ബോർഡിനുണ്ടാകുന്ന ലാഭവും നഷ്ടവും വിലയിരുത്തുമ്പോൾ സ്വാഭാവികമായിട്ടും നിലവിലെ ജീവനക്കാരുടെ ശമ്പള കാലാവധി അല്ലെങ്കിൽ അവരുടെ സർവീസ് കാലാവധി കൂട്ടിക്കൊടുക്കുമ്പോൾ, ഒരു 4 വർഷത്തേക്കുള്ള കാലാവധി കൂട്ടിക്കൊടുക്കുമ്പോൾ ഏറ്റവും അവസാനം വാങ്ങുന്ന ശമ്പളം മുതൽ അവർ ഓരോ വർഷവും വരുന്ന വാർഷിക ഇൻക്രിമെൻറ്റും ഗ്രേഡ് പ്രൊമോഷനും അടക്കം ഉണ്ടാകുന്ന വർധനവ് ഒരു പുറം ഉണ്ട്. അത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഉടനടി പെൻഷൻ ആകേണ്ടി വരുന്ന സാഹചര്യത്തിൽ അവർക്ക് നൽകേണ്ടി വരുന്ന സാമ്പത്തിക ബാധ്യതയുമായി കൂട്ടി നോക്കുമ്പോൾ അത് എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ച് ഗൗരവമായി ചിന്തിക്കണം. മറുവശത്ത് NPSകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിലവിൽ 60 വയസ്സ് വരെയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അതിൽ വലിയ മാറ്റങ്ങളൊന്നും വരുത്തേണ്ട, യാതൊരുവിധ മാറ്റവും വരുത്തേണ്ട സാഹചര്യമില്ല. പക്ഷേ NPS മാറ്റി അവർക്കും സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ ഏർപ്പെടുത്തേണ്ട ഒരു ആവശ്യം വളരെ നാളുകളായി വൈദ്യുതി ബോർഡിൻ്റെ മുന്നിലുണ്ട്. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ അതിന് ഉപോത്ബലകമായ രീതിയിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ 2004 ഇൻഡസ്ട്രിയൽ ട്രൈബ്യൂണലിൻ്റെ ഉത്തരവ് പ്രകാരം കടന്നുകൂടിയ KSEBയിലെ പെറ്റി കോൺട്രാക്ടർമാരുടെ ലിസ്റ്റിൽ നിന്നും കടന്നു വന്നിട്ടുള്ള മസ്ദൂർ ജീവനക്കാർ അവരുടെ സംഘടനകൾ നൽകിയ ഹർജിയിൽ ബഹുമാനപ്പെട്ട കോടതി വിധിച്ച വിധിപ്രകാരം അവർക്ക് മുൻകാല പ്രാബല്യത്തോടെ ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും കൊടുക്കേണ്ട ഒരു സാഹചര്യം നിലവിലുണ്ട് എന്നുള്ളതും കൂടി കണക്കിലെടുക്കുമ്പോൾ ഈ പങ്കാളിത്ത പെൻഷനുള്ള ആളുകളെ കൂടി സ്റ്റാറ്റ്യൂട്ടറി പെൻഷനിലേക്ക് മാറ്റുമ്പോഴുണ്ടാകുന്ന ധനകാര്യ ബാധ്യത അതെങ്ങനെയാണ് KSEB ബാധിക്കുക എന്നുള്ളത് കൂടി നമ്മൾ കണക്കിലെടുക്കണം. ഏതാണ്ട് 5700 6000 കോടിയോളം രൂപ സാമ്പത്തിക ബാധ്യതയുള്ളൊരു സ്ഥാപനമാണ് വൈദ്യുതി ബോർഡ്. ലാഭത്തിൻ്റെ കണക്കുകൾ, വാർഷിക കണക്കുകൾ പറയുമ്പോൾ 703, 673 എന്നീ കോടികളുടെ കണക്കുകൾ വാർഷിക ലാഭത്തിൻ്റെ കണക്കിൽപ്പെടുത്തുമെങ്കിലും ബോർഡിൻ്റെ സഞ്ചിത നഷ്ടം അല്ലെങ്കിൽ നഷ്ടബാധ്യത എന്ന് പറയുന്നത് 5700 മുതൽ 6200 കോടി രൂപ വരെയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വൈദ്യുതി വാങ്ങൽ പ്രക്രിയയ്ക്ക് വേണ്ടി കോടിക്കണക്കിന് രൂപ മുടക്കുന്ന വൈദ്യുതി ബോർഡിനെ സംബന്ധിച്ചിടത്തോളം ബോർഡിൻ്റെ നിലവിലെ സ്ഥിതി അത് പലപ്പോഴും വളരെ പരിതാപകരമായ അവസ്ഥയിലാണ് മുന്നോട്ട് പോകുന്നതെന്നാണ് യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യം മുന്നിൽ നിൽക്കുമ്പോൾ തന്നെയാണ് വൈദ്യുതി ബോർഡ് വൈദ്യുതി വാങ്ങുന്നതിന് വേണ്ടിയിട്ട് പവർ ട്രേഡിംഗ് കോർപ്പറേഷൻ പോലുള്ള കേവലം 16% താഴെ മാത്രം പൊതുമേഖലാ ഓഹരി നിലവിലുള്ള ഒരു സ്വകാര്യ കമ്പനി എന്ന് തന്നെ പറയാൻ കഴിയുന്ന ഒരു സ്ഥാപനത്തിന് അതിൻ്റെ കരാർ വിട്ടുകൊടുക്കാൻ ഒരുങ്ങുന്നത്. സ്വാഭാവികമായിട്ടും അതുകൊണ്ടുണ്ടാകാൻ പോകുന്ന പ്രത്യാഘാതങ്ങൾ ഇതിന് പിന്നാലെ നമ്മൾ കേരളത്തിലെ പൊതുസമൂഹവും ഉപഭോക്താക്കളും ജീവനക്കാരും വൈദ്യുതി ബോർഡ് ജീവനക്കാരുമെല്ലാം അനുഭവിക്കേണ്ടി വരുന്നൊരു സാഹചര്യം കൂടി നമ്മുടെ മുന്നിലുണ്ട്. ഇതൊന്നും കാണാതെയല്ല, എങ്കിൽ പോലും സ്വാഭാവികമായിട്ടും ജീവനക്കാരുടെ ആവശ്യം അംഗീകരിച്ചാൽ, പെൻഷൻ പ്രായം വർദ്ധിപ്പിച്ചാൽ അതുകൊണ്ടുണ്ടാകുന്ന ഒരു മെച്ചം ബോർഡിന് വളരെ പരിണതപ്രജ്ഞരായ ജീവനക്കാരെ സർവീസിൽ കിട്ടും എന്നുള്ളതാണ്. അതിനകത്ത് ചെയ്യേണ്ട കാര്യം, അങ്ങനെ ഒരു തീരുമാനം വരുന്ന മുറയ്ക്ക് ഇവിടെ VRS എടുത്ത് പോകാൻ താല്പര്യമുള്ള ജീവനക്കാർക്ക് VRS എടുത്ത് പോകുന്നതിനുള്ള അവസരം കൂടി ബോർഡ് നൽകുന്നത് നല്ലതായിരിക്കും. കാരണം സ്വാഭാവികമായിട്ടും 60 വയസ്സ് വരെ ജോലി ചെയ്യണമെന്ന് താല്പര്യമുള്ള ആളുകൾക്ക് ഇവിടെ അങ്ങനെ തുടരാം. അല്ലാത്ത ആളുകൾക്ക് VRS എടുത്ത് പോകുന്നതിനുള്ള അവസരം കൂടി കൊടുത്താൽ ബോർഡിന് വലിയ സാമ്പത്തിക ബാധ്യതകൾ ഇല്ലാതെ തന്നെ ഈ പെൻഷൻ പ്രായ വർധനവ് നടപ്പാക്കുന്നതിന് വേണ്ടി കഴിയും.
എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത്തരം ഒരു നീക്കത്തിലേക്ക് ബോർഡ് എത്തേണ്ട സാഹചര്യം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് കൂടി നമ്മൾ കണക്കിലെടുക്കേണ്ട ഒരു സാഹചര്യമാണ്. ഇത് ഉപഭോക്താക്കൾക്കൊരിക്കലും ബാധ്യതയാകാത്ത രീതിയിലും സമൂഹത്തിനോ അല്ലെങ്കിൽ ജീവനക്കാർക്കോ പ്രയോജനപ്രദമാകുന്ന അല്ലെങ്കിൽ പ്രയോജനപ്രദമാകുന്ന രീതിയിലും ആയിരിക്കണം എന്നത് മാത്രമാണ്, നന്മ മാത്രമാണ് ലക്ഷ്യം എന്നതാണ് യാഥാർത്ഥ്യം.